ഇന്നേ ദിവസം നിങ്ങളോ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ഒക്കെയോ അസ്വസ്ഥതകളിലൂടെ ചില ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നെങ്കിൽ ഇപ്രകാരം ഒന്ന് പ്രാർത്ഥിക്കാമോ എനിക്ക് വേണ്ടി സാത്താൻ്റെ മേൽ വിജയം നേടിയ എൻ്റെ ഈശോയുടെ വിലയേറിയ തിരുരക്തം കൊണ്ട് ഞാൻ എന്നെ തന്നെ പൊതിഞ്ഞ് പ്രാർത്ഥിക്കുന്നു എനിക്ക് വേണ്ടി സാത്താന്റെ മേൽ വിജയം നേടിയ എന്റെ ഈശോയുടെ വിലയേറിയ തിരു രക്തം കൊണ്ട് ഞാൻ എന്നെ തന്നെ പൊതുങ്ങി പ്രാർത്ഥിക്കുന്നു ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഇപ്പൊ നിങ്ങളുടെ കുടുംബത്തിൽ ഒരാൾ അസ്വസ്ഥയിലൂടെ കടന്നു പോകുന്നെങ്കിൽ ആ വ്യക്തിനെ ആ വ്യക്തിയുടെ മേൽ സാധിക്കുമെങ്കിൽ നിങ്ങൾ കരം വെച്ച് അവരുടെ പേര് പറഞ്ഞ് അവർക്ക് വേണ്ടിയും ഇപ്രകാരം പ്രാർത്ഥിക്കുക മക്കൾക്ക് വേണ്ടി അപ്പനും അമ്മയും പ്രാർത്ഥിക്കുക സഹോദരങ്ങൾക്ക് വേണ്ടി ആർക്കാണ് നിങ്ങളുടെ കുടുംബത്തിൽ ആരാണ് അസ്വസ്ഥയിലൂടെ കടന്നു പോകുന്നത് അവർക്ക് വേണ്ടി ഇപ്രകാരം ഒന്ന് പ്രാർത്ഥിച്ചതിനു ശേഷം കർത്താവിനെ ഒന്ന് സ്തുതിച്ച് മഹത്വപ്പെടുത്തുക മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കുക പരിശുദ്ധാത്മാവേ എന്നിൽ ഒന്ന് നിറയണമേ നിങ്ങളൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ അവർക്ക് വേണ്ടി അവരിൽ അവരിൽ പരിശുദ്ധാത്മാവേ എൻ്റെ മകനിൽ എൻ്റെ മകളിൽ എൻ്റെ സഹോദരനിൽ സഹോദരനിൽ സഹോദരിയിൽ അപ്പനിൽ അമ്മയിൽ നിറയണമേ എന്ന് പറഞ്ഞ് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ കരവെക്കുക നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നിങ്ങളെ തന്നെ കരങ്ങൾ വെച്ച് പരിശുദ്ധാത്മാവ് നിറയുവാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവിൻ്റെ അഭിഷേകം നമ്മളിൽ നിറയപ്പെടുവാൻ ഇടയായിത്തീരും വലിയ വിടുതലുകളെ ഈശോ ഈശോ കുരിശിൽ നേടിയെടുത്ത ആ വിജയത്തിൻ്റെ അഭിഷേകം നമ്മൾ നിറയപ്പെടും ഈശോ ക്രൂശിൽ നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു കഴിഞ്ഞു സാധാരണ മേൽ വിജയം നേടി കർത്താവ് രക്ഷയും നീതീകരണവും പാപമോചനവും നൽകി എന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാം നൽകി കഴിഞ്ഞതിനായി നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിക്കുമ്പോൾ കർത്താവിൻ്റെ വിജയത്തിൻ്റെ അഭിഷേകം നമ്മളിലേക്ക് നൽകപ്പെടും ഈശോയിലൂടെ നീതീകരിക്കപ്പെട്ട വ്യക്തിയാണ് ഞാൻ ആ ഒരു ബോധ്യങ്ങളുടെ ഉണ്ടായിരിക്കണം കേട്ടോ നമ്മൾ സ്തുതിക്കുമ്പോൾ കഴിവച്ച് പരിശുദ്ധാത്മം എന്നറിയാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഈ ഒരു ബോധ്യങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം ഈശോയിലൂടെ ഞാൻ നീതീകരിക്കപ്പെട്ട വ്യക്തിയാണ് ഈശോയുടെ കുരിശു മരണത്തിലൂടെ നീതീകരിക്കപ്പെട്ട വിശുദ്ധീകരിക്കപ്പെട്ട വ്യക്തിയാണ് ഫെബ്രുവരി പത്താം അധ്യായം പത്താം വാക്യം റോമ നാല് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തിരുവചനം ഇതൊക്കെ നമ്മൾക്ക് നൽകുന്ന സന്ദേശം എന്താ ഒന്ന് പത്തോസ് ഒന്ന് പതിനെട്ട് ഈശോയുടെ തിരി രക്തത്തിലൂടെ നമ്മൾ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു ആ ഒരു ബോധ്യത്തിൽ ഇന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം കരങ്ങൾ വെച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം നമ്മൾ നിയമത്തിന് കീഴില്ല കൃപക്ക് കീഴില്ല കേട്ടോ പലപ്പോഴും നമ്മൾ പുതിയ നിയമത്തിലാണെന്നുള്ള ആ ഒരു തിരിച്ചറിവിൽ നമ്മൾ മാറിപ്പോകുമ്പോഴാണ് ഈ വിടുതലുകളൊക്കെ തടസ്സം തടസ്സ യഥാർത്ഥത്തില് തടസ്സങ്ങളെല്ലാം ഈശോ ക്രൂശിൽ മാറ്റിയത് പുതിയ നിയമത്തിൽ നമ്മൾ കൃപയ്ക്ക് കീഴിലാണ് അപ്പോൾ ഈ ഒരു ആത്മാവിൻ്റെ അഭിഷേകം നിറയുവാൻ ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഒരു കുഞ്ഞിനോ നിങ്ങളുടെ മകനോ മകൾക്കോ ആർക്കെങ്കിലും ഒരു അസ്വസ്ഥതയോ ചില ദുശീലങ്ങളോ മദ്യപാനശീലമോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആത്മാവിൻ്റെ അഭിഷേകം അവരിൽ നിറയപ്പെടാൻ പ്രാർത്ഥിക്കുക ആത്മാവിൻ്റെ അഭിഷേകം നിറഞ്ഞു കഴിയുമ്പോഴാണ് ദൈവത്തിൻ്റെ ഹിതം ദൈവത്തിൻ്റെ കൽപ്പനകൾ ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപ ലഭിക്കുക ആ കൃപയിലാണ് കൃപയാണ് ആദ്യം പഴയ നിയമം എന്ന് വെച്ചാൽ കൽപ്പനകൾ അനുസരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം കിട്ടും എന്നാൽ പുതിയ നിയമം അങ്ങനെയല്ല പുതിയ നിയമം കൃപയാണ് ആദ്യം ഈശോയാണ് ആദ്യം ഈശോയിൽ നിൽക്കുമ്പോൾ ഈശോയിൽ നിന്ന് കൃപ സ്വീകരിക്കുമ്പോൾ ആത്മാവിൻ്റെ അഭിഷേകം നിറയുമ്പോൾ ഈശോ കുരിശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയിൽ വിശ്വസിച്ച് വിശ്രമിക്കുമ്പോൾ കർത്താവിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് നമ്മൾ ദൈവത്തിൻ്റെ ഹിതവും വചനവും ഇഷ്ടവും ആഗ്രഹവും കൽപ്പനകളും ഒക്കെ അതിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നമ്മൾ ആയിട്ട് ചെയ്യുന്നു ഇതാണ് പുതിയ നിയമം രാവും പകലും പോലത്തെ വ്യത്യാസമാണ് അതുകൊണ്ടാണ് ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറയുമ്പോൾ നിങ്ങൾ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും നിങ്ങൾ എനിക്ക് ജെറുസലേമിലും ജൂതയായാലും സമരിയായാലും ലോകത്തിലെ അതിർത്തികൾ വരെ സാക്ഷികളാകും ഈശോ പറഞ്ഞത് ഈശോ ഇങ്ങനെ ഈശോ തലത് കുത്തിയാണോ പറഞ്ഞേ നിങ്ങൾ ലോകത്തിലെ അതിർത്തികൾ വരെ സാക്ഷികളായി കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങൾക്ക് നൽകുമെന്നാണോ പറഞ്ഞേ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന ഇത്രയും ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇത്രയും ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ഈശോ എനിക്ക് അങ്ങനെ ഈശോ എനിക്ക് അനുഗ്രഹം നൽകും ആത്മാവിനെ നൽകും അങ്ങനെയല്ല പുതിയ നിയമം പുതിയ നിയമം ഈശോ കുരിശിൽ ചെയ്തു കഴിഞ്ഞ പരിഹാര ബലി പരിശുദ്ധമായ കർത്താവിന്റെ ബലി വിശുദ്ധമായ അവിടുത്തെ പരിഹാര ബലിയുടെ അഭിഷേകം ഈശോ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയുടെ നിറവിൽ ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നമ്മൾ നിറയുമ്പോൾ ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നമ്മൾ ആ വിശ്രമത്തിനുള്ളിലേക്ക് പ്രവേശിച്ച് കർത്താവിൽ വിശ്രമിച്ചുകൊണ്ട് കർത്താവിൻ്റെ ഹിതവും കർത്താവിൻ്റെ ആഗ്രഹങ്ങളും കർത്താവിൻ്റെ വചനവും കർത്താവിൻ്റെ കൽപ്പനകളും ആത്മാവിൻ്റെ നിറവിൽ ജീവിക്കുന്ന ജീവിതമാണ് പുതിയ നിയമ ജീവിതം ആ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ പരിശുദ്ധാത്മാവേ ഇന്നീ വീഡിയോ സന്ദേശം ഇവിടെ വരെ കേട്ടിരിക്കുവാൻ സ്വർഗം കൃപ കൊടുത്തു ഓരോ വ്യക്തികൾക്കും അവിടുന്ന് വരം നൽകി ഓരോ മക്കളെ ഇങ്ങനെ പറഞ്ഞു എൻ്റെ ഈശോ എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എൻ്റെ ഈശോയെ എൻ്റെ ജീവിതത്തെ ഞാൻ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു അങ്ങ് എൻ്റെ നാഥനാണ് അപ്പനാണ് രക്ഷകനാണ് കർത്താവാണ് എല്ലാം അന്ന് ഞാൻ ഏറ്റുമറിയുന്നു അവിടെ നിന്ന് എനിക്ക് വേണ്ടി കടന്നു വന്നുവെന്നും എനിക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തീർന്നുവെന്നും മരണത്തെ തോൽപ്പിച്ച് ഉദ്ധാനം ചെയ്തുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈശോയെ അങ്ങന്റെ രാജാവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു അങ്ങനെ അങ്ങയുടെ ആ രാജത്വത്തിലേക്ക് അങ്ങയുടെ അങ്ങന്റെ പിതാവാകുന്നു രാജാവാകുന്നു അതെന്ന് പറഞ്ഞാൽ ഡിക്ലെയർ ചെയ്ത് ഈശോ എന്റെ പിതാവാകുന്നു ഈശോ എന്റെ രാജാവാകുന്നു ഞാൻ ദൈവത്തിന്റെ മനാകുന്നു മകളാകുന്നു ദൈവത്തിന്റെ മകനും മകളും കേട്ടോ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ശക്തിയുണ്ട് ഇത് കരം വെച്ച് ആത്മാവിന്റെ അഭിഷേകത്തിൽ നമ്മൾ നിറയപ്പെടുമ്പോൾ ഈശോയുടെ തിരുരത്വം കൊണ്ട് പൊതിഞ്ഞ് നമ്മളെ തന്നെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ വലിയ പ്രവർത്തിയുടെ എല്ലാ അനുഗ്രഹങ്ങളും നിറവുകളും നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടും എപ്പോഴും എപ്പോഴും എന്ന് വന്നേക്കും കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ നമുക്ക് വേണ്ടി സാത്താന്റെ മേൽ ഈശോ വലിയ വിജയം നേടിയിരിക്കുന്നു